TRIGONOMETRY പഠിച്ചിട്ടും പഠിച്ചിട്ടും മനസ്സിലാകുന്നില്ല എന്ന് പരാതി പറയുന്ന ധാരാളം കുട്ടികളെ കണ്ടിട്ടുണ്ട്. +1 +2 ലെവൽ ട്രിഗ്നോമെട്രിയുടെ അടിസ്ഥാന കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ സീരീസാണ് ഇത്. ഏകദേശം 15 മിനിറ്റോളം ദൈർഘ്യമുള്ള ആദ്യത്തെ വീഡിയോയിൽ ട്രിഗ്നോമെട്രിയിൽ ആവർത്തിച്ചുപയോഗിക്കുന്ന ചില സാങ്കേതിക പദങ്ങൾ അല്ലെങ്കിൽ ടെക്നിക്കൽ ടേംസ് എന്താണെന്ന് വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ ട്രിഗ്നോമെട്രിക് ഫംഗ്ഷനുകളിൽ ജനറലായിട്ട് ഉപയോഗിക്കുന്ന ആംഗിളുകൾ ഏതൊക്കെയാണെന്നും ഈ വീഡിയോയിൽ വിശദീകരിച്ചിട്ടുണ്ട്. സ്ലോ ലേണേഴ്സായിട്ടുള്ള കുട്ടികൾക്ക് കൂടി മനസ്സിലാകത്തക്ക വിധത്തിൽ കുറച്ച് സ്പീഡ് കുറച്ചാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. സീരീസിലെ ആദ്യത്തെ വീഡിയോയാണ് ഇത്. ഇത് കണ്ടതിന് ശേഷം അടുത്ത വീഡിയോകൾ കൂടി കണ്ടു കഴിഞ്ഞാൽ ട്രിഗ്നോമെട്രിക്ക് പാസ് മാർക്ക് വാങ്ങിക്കാൻ നിങ്ങൾക്ക് നിഷ്പ്രയാസം സാധിക്കും എന്ന് ഉറപ്പാണ്. വീഡിയോ കണ്ടു നോക്കാം.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. JOLEA ഡിജിറ്റൽ മീഡിയയുടെ ഇത്തരം വീഡിയോകൾ തുടർന്നും ലഭിക്കുന്നതിന് സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക.
Trigonometric functions. Trigonometry is derived from the Greek words trigon and metron, which means measuring the sides of a triangle. അപ്പോൾ ഈ ട്രയാങ്കിൾ തൊട്ട് നമുക്ക് തുടങ്ങാം. എന്താണ് ട്രയാങ്കിൾ? ട്രയാങ്കിളിന് മൂന്ന് സൈഡുണ്ട്, ഒരു പോളിഗണാണ് അല്ലേ? അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ ട്രയാങ്കിളിൽ മൂന്ന് സൈഡിൽ ഒരു എക്സ് എന്ന് പറയുന്ന ഒരു ആംഗിള് നമ്മുടെ ഫങ്ഷനിങ് ആംഗിളാണ് എക്സ്. അപ്പോൾ ഈ എക്സ് എന്ന് പറയുന്ന ആംഗിൾ എവിടെയാണോ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്, ഈ സൈഡ് ഓപ്പോസിറ്റ് സൈഡ് എന്നാണ് നമ്മൾ ട്രിഗ്നോമെട്രിക് ടെർമിനോളജി ഉപയോഗിച്ച് അതിനെ വിളിക്കുന്നത്. അപ്പോൾ എവിടെയാണോ ഈ എക്സ് എന്ന് പറയുന്ന ഫങ്ഷനിങ് ആംഗിള് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് ഓപ്പോസിറ്റ് സൈഡെന്ന് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ ഓപ്പോസിറ്റ് സൈഡിന് പെർപെൻഡിക്കുലറായിട്ടൊരു സൈഡ് കാണും, അതാണ് നമ്മൾ അഡ്ജസൻറ്റ് സൈഡെന്ന് വിളിക്കുന്നത്, ADJACENTSIDE. ഈ അഡ്ജസൻറ്റ് സൈഡും ഓപ്പോസിറ്റ് സൈഡും കൂടെ കണക്ട് ചെയ്യുന്ന ഏറ്റവും നീളം കൂടിയ ലൈനാണ് HYPOTENUSE. അപ്പോൾ ട്രയാങ്കിൾ ക്ലോസ് ആകണമെങ്കിൽ ഒരു HYPOTENUSE വേണം അല്ലേ? അപ്പോൾ ഈ അഡ്ജസൻറ്റ് സൈഡിൻ്റെ ലെങ്ത് എവിടെ ടെർമിനേറ്റ് ആകുന്നോ അവിടുന്ന് ഓപ്പോസിറ്റ് സൈഡ് തുടങ്ങുന്നു. ആ ഓപ്പോസിറ്റ് സൈഡിൻ്റെ ലെങ്ത് ടെർമിനേറ്റ് ആകുന്നിടത്തു നിന്ന് ഈ രണ്ട് പോയിന്റുകളെ കണക്ട് ചെയ്ത് വരയ്ക്കുന്ന ആ ഒരു ലൈനാണ് HYPOTENUSE. അപ്പം എക്സ് എന്ന് പറയുന്ന ആംഗിൾ നമ്മുടെ ഫങ്ഷനിങ് ആംഗിളാണ്. Sine x, cos x, tan x ഒക്കെ കണ്ടുപിടിക്കാൻ.
ആ ഫോർമുലയിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന എക്സ് ആണ് ഈ ആംഗിൾ. ഇത് ഡിഗ്രിയിലാകാം അല്ലെങ്കിൽ റേഡിയനിലാകാം. അപ്പോൾ ഈ ഒരു ആംഗിളിനെ ബേസ് ചെയ്താണ് OPPOSITESIDE define ചെയ്യുന്നത്. ഇതേ ട്രയാങ്കിൾ തന്നെ വേറൊരു രീതിയിൽ ഇവിടെ വരച്ചിട്ടുണ്ട്. നോക്കിയേ, ഇവിടെ ഇതാണ് 60 എന്ന് പറയുന്നതാണ് ഫങ്ഷനിങ് ആംഗിൾ. അപ്പോൾ അവിടെ OPPOSITESIDE താഴെയാണ് വരുന്നത്, കണ്ടോ? സാധാരണ നമ്മൾ ബേസ് എന്നാണ് പറയുന്നത് ഈ താഴെ ഇരിക്കുന്ന സൈഡിന്. അപ്പോൾ അവിടെ ബേസ് ആയിട്ടുള്ള ആ സൈഡാണ് ഈ 60 എന്ന ആംഗിളിനെ സംബന്ധിച്ചിടത്തോളം ഓപ്പോസിറ്റ് ആംഗിളായിട്ട്, ഓപ്പോസിറ്റ് സൈഡായിട്ട് വരുന്നത്. അതുപോലെ ADJACENTSIDE എന്ന് പറയുമ്പോൾ അത് ഈ ഓപ്പോസിറ്റ് സൈഡിന് പെർപെൻഡിക്കുലറായിട്ടുള്ള AC എന്ന് പറയുന്ന സൈഡാണ് ADJACENTSIDE, 60 ഇവിടെ ആയതുകൊണ്ട്. ഇവിടെ കിട്ടിയോ? അപ്പം ഇത് HYPOTENUSE, ആ അഡ്ജസൻറ്റ് സൈഡിനെയും ഓപ്പോസിറ്റ് സൈഡിനെയും കണക്ട് ചെയ്ത് വരയ്ക്കുന്ന HYPOTENUSE. ഈ കാര്യം ആണ് ആദ്യം ബേസിക്കായിട്ട് നമ്മൾ പഠിക്കേണ്ടത്. കാരണം സൈൻ എക്സ് എന്ന് പറയുന്നത് OPPOSITESIDE by HYPOTENUSE ആണ്. അതുപോലെ കോസ് എക്സ് എന്ന് പറയുന്നത് ADJACENTSIDE by HYPOTENUSE ആണ്. ടാൻ എക്സ് എന്ന് പറയുന്നത് OPPOSITESIDE by adjacent സൈഡാണ്. എല്ലാവർക്കും ഇതറിയായിരിക്കും. പക്ഷേ ഏതാണ് ഈ OPPOSITESIDE, ഏതാണ് ഈ ADJACENTSIDE, HYPOTENUSE ഏതാണ്, ഇങ്ങനെയുള്ള കൺഫ്യൂഷനൊക്കെ വന്നു കഴിഞ്ഞാൽ അതെ തുടക്കത്തിലെ പണി പാളിയതുപോലെ ആവും. അപ്പം നമുക്കിതിൻ്റെ ഫണ്ടമെൻ്റൽ പഠിക്കുമ്പോൾ, പ്രിൻസിപ്പൾസ് പഠിക്കുമ്പോൾ ഏറ്റവും ആദ്യം കൺഫ്യൂഷൻ ഇല്ലാതെ മനസ്സിലാക്കേണ്ട കാര്യം ഏതാണ് OPPOSITESIDE. അത് ഫങ്ഷനിങ് ആംഗിളിൻ്റെ എതിർവശത്തുള്ള സൈഡ് ഏതാണോ അതാണ് OPPOSITESIDE. ADJACENTSIDE എന്ന് പറയുന്നത് അതിന് പെർപെൻഡിക്കുലറായിട്ട് വരയ്ക്കുന്ന സൈഡാണ് ADJACENTSIDE. പിന്നെ ഒരു ഹൈപ്പോട്ന്യൂസും ഉണ്ടായിരിക്കും. അപ്പം 90 ഡിഗ്രി ആയിരിക്കും ഒരു ആംഗിളും നമുക്കറിയാം. റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾസിനെ സംബന്ധിച്ചാണ് ഈ ട്രിഗ്നോമെട്രിക് ഫങ്ഷൻസ് എല്ലാം പ്രവർത്തിക്കുന്നത്. ഇനി കാണാൻ പോകുന്നത് ജനറലായിട്ട് ഉപയോഗിക്കുന്ന ട്രിഗ്നോമെട്രിക് ഫങ്ഷനുകളിൽ ജനറലായിട്ട് ഉപയോഗിക്കുന്ന ആംഗിളുകൾ ഏതൊക്കെയാണെന്നാണ്. ഒന്ന് 30, 60, 90. ഈ മൂന്ന് ആംഗിളുകളും വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ആംഗിളുകളാണ്. അതുപോലെ 45 ഡിഗ്രിയും. അപ്പോൾ ഈ 30, 60, 90 ട്രയാങ്കിളിൻ്റെ പ്രത്യേകതകൾ നമ്മൾ കഴിഞ്ഞ 10ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ സൈഡുകൾ തമ്മിലുള്ള റേഷ്യോ 1:√3:2 എന്നായിരിക്കും അതിൻ്റെ സൈഡുകൾ തമ്മിലുള്ള റേഷ്യോ. ഈ ട്രയാങ്കിളിൻ്റെ ഒരു ചിത്രമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ 30, 60, 90 ഇതാണ് ആംഗിളുകളുടെ ആ ഓർഡർ. 30 കഴിഞ്ഞ് 60, 60 കഴിഞ്ഞ് 90. ഇനി റേഷ്യോയുടെ ഓർഡർ എന്ന് പറയുന്നത് 1:√3:2. അതായത് 30 എന്ന് പറയുന്ന ആംഗിളിൻ്റെ ഓപ്പോസിറ്റുള്ള സൈഡ് 1 ആണെങ്കിൽ 60 എന്നുള്ള ആംഗിളിൻ്റെ ഓപ്പോസിറ്റുള്ള സൈഡ് √3 ആയിരിക്കും. 90 എന്നുള്ള ആംഗിളിൻ്റെ OPPOSITESIDE 2 ആയിരിക്കും. ഇതൊരു ബന്ധമാണ്, പരസ്പര ബന്ധമാണ്, ഒരു റിലേഷനാണിത്. അപ്പോൾ ഇവിടെ നോക്കിയേ, ഈ 30 എന്ന് പറയുന്ന ആംഗിളാണ് ഫങ്ഷനിങ് ആംഗിളെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൻ്റെ ലെങ്ത് 1 ആണെന്ന് സങ്കല്പിക്കുക. അങ്ങനെ 1 ആയിട്ടുണ്ടെങ്കിൽ അതേ ട്രയാങ്കിളിലെ 60 എന്ന് പറയുന്ന ആംഗിൾ ഇവിടെയാണ്, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഇതാണ്, അതിൻ്റെ ലെങ്ത് √3 ആയിരിക്കും. അതുപോലെ 90 എന്ന് പറയുന്ന ആംഗിൾ ഇവിടെയാണ്, അതിൻ്റെ OPPOSITESIDE 2 ആയിരിക്കും. അപ്പോൾ ഈ റേഷ്യോ നമ്മൾ 10ാം ക്ലാസ് തൊട്ട് പഠിക്കുന്നതാണ്. 30 60 90 ആംഗിളിൻ്റെ ട്രയാങ്കിളിൻ്റെ സൈഡുകളുടെ ലെങ്തിൻ്റെ റേഷ്യോ 1:√3:2 ആണ്. അപ്പോൾ അത് വെച്ചിട്ട് ഈ സൈൻ 30 എന്ന് പറയുന്ന ഫംഗ്ഷൻ നമുക്ക് ഈസി ആയിട്ട് കിട്ടും അല്ലേ. സൈൻ 30 എന്താണ്? OPPOSITESIDE by HYPOTENUSE, അപ്പോൾ 1/2. കോസ് 30 എന്ന് പറയുന്നത് adjacent side by hypotenuse √3/2 അല്ലേ. ടാൻ 30 എന്ന് പറയുന്നത് opposite side by adjacent side 1/√3 അല്ലേ. സംശയം ഉണ്ടെങ്കിൽ ഇവിടെ നോക്കിയേ, 30യുടെ ഓപ്പോസിറ്റ് സൈഡ് 1, അതുപോലെ തന്നെ HYPOTENUSE 2, അതാണ് 1/2 എന്ന് ഇവിടെ പറയാൻ കാര്യം. അതുപോലെ ADJACENTSIDE √3, അതുപോലെ HYPOTENUSE 2, അപ്പോൾ √3/2. ഇനി opposite side by adjacent side 1/√3, അപ്പോൾ അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന 1/√3. ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് ഈ 30 എന്ന് പറയുന്ന ആംഗിളിൻ്റെ എല്ലാ ഫങ്ഷനുകളും, ട്രിഗ്നോമെട്രിക് ഫങ്ഷനുകളും സൈനും കോസും ടാനും ഇങ്ങനെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ഇതൊരു മെമ്മറി ടെക്നിക്കും കൂടിയാണ്. സൈൻ 30യും കോസ് 30യും ടാൻ 30യും നിങ്ങൾക്ക് മെമ്മറിയിൽ കാണാതെ പഠിച്ചു വയ്ക്കാം. അതുപോലെ തന്നെ ഈ ട്രയാങ്കിൾ ഓർത്താലും മതി, നിങ്ങൾക്ക് ആ വാല്യൂസ് ഈസി ആയിട്ട് കിട്ടും. ഇനിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആംഗിൾ ഉള്ളത് 45 ഡിഗ്രിയാണ്. ഇത് 45 45 90 എന്ന് പറയുന്ന ട്രയാങ്കിളിൻ്റെ റേഷ്യോ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ വർഷം നമ്മൾ പഠിച്ച രണ്ട് പ്രധാനപ്പെട്ട ട്രയാങ്കിൾ റേഷ്യോസ് ആയിരുന്നു 30 60 90 ആംഗിളിൻ്റെ റേഷ്യോ 1:√3:2 എന്നുള്ളതും, അതുപോലെ 45 45 90 ട്രയാങ്കിളിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് 1:1:√2 എന്നുള്ളതും. അതായത് 1 ബേസും അതുപോലെ 1 ഓൾട്ടിറ്റ്യൂഡും ഉള്ള ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിൻ്റെ HYPOTENUSE √2 ആയിരിക്കും. ഇത് നമ്മൾ പൈത്തഗോറിയൻ ഐഡൻറ്റിറ്റി അല്ലേ, പൈത്തഗോറസ് തിയറം അനുസരിച്ച് base square plus altitude square എന്ന് പറയുന്നത് HYPOTENUSE സ്ക്വയർ ആയിരിക്കും. അപ്പോൾ 1 സ്ക്വയർ പ്ലസ് 1 സ്ക്വയർ എന്ന് പറയുന്നത് 2 ആയിരിക്കും ഓൾട്ടിറ്റ്യൂഡിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ സോറി ഹൈപ്പോട്ടന്യൂസിൻ്റെ സ്ക്വയർ. അപ്പോൾ HYPOTENUSE എന്ന് പറയുന്നത് √2 ആയിരിക്കും അല്ലേ, സ്ക്വയർ റൂട്ട് ഓഫ് 2.
ഇത് ഒരു പൈത്തഗോറിയൻ ഐഡൻറ്റിറ്റിയും ആണ്. 45 45 90 എന്ന് പറയുന്ന ആ ട്രയാങ്കിളിൻ്റെ റേഷ്യോ 1:1:√2 എന്നാകാനുള്ള കാരണവും അത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ട്രയാങ്കിളിൻ്റെ റേഷ്യോ വെച്ചിട്ട് നമുക്ക് സൈൻ 45 1/√2 എന്നും കോസ് 45 1/√2 എന്നും ടാൻ 45 1/1, അതായത് opposite side by adjacent side 1/1, അത് 1 എന്നും നിസ്സാരമായിട്ട് കണ്ടുപിടിക്കാം. ഇനി ഇതിൻ്റെ റെസിപ്രോക്കൽ ആംഗിൾസും നമുക്ക് കണ്ടുപിടിക്കാം. സൈൻ 45-ൻ്റെ റെസിപ്രോക്കലാണ് കൊസീക് 45, അത് √2 ആയിരിക്കും. അതുപോലെ കോസ് 45-ൻ്റെ റെസിപ്രോക്കലാണ് സീക്ക് 45, അതും √2 ആയിരിക്കും. അതുപോലെ ടാൻ 45-ൻ്റെ റെസിപ്രോക്കൽ കോട്ട് 45 ആണ്. 1 ബൈ ടാൻ എന്ന് പറയുന്നത് കോട്ട് 45 ആണ്. ആ കോട്ട് 45-ഉം 1/1 1 തന്നെ ആയിരിക്കും. ഇതേ ട്രയാങ്കിൾ തന്നെ ഇവിടെ 30 ആണെങ്കിൽ ഇവിടെ 60 ഡിഗ്രിയാണ് അല്ലേ? അപ്പോൾ ഈ 60 ഡിഗ്രിയുടെ സൈനും കോസും ടാനും ഇതേ ട്രയാങ്കിളിൽ നിന്ന് തന്നെ നമുക്ക് കണ്ടുപിടിക്കാം. റേഷ്യോ മാറുന്നില്ല, 1:√3:2 എന്നുള്ള റേഷ്യോ മാറുന്നില്ല. 30യുടെ ഓപ്പോസിറ്റ് 1, 60യുടെ ഓപ്പോസിറ്റ് √3, അതുപോലെ 90യുടെ ഓപ്പോസിറ്റ് 2. അതാണ് റേഷ്യോ, അത് തമ്മിലുള്ള റിലേഷൻ. അപ്പോൾ ഇതിൻ്റെ സൈനും കോസും ടാനും ഇവിടെ 60യുടെ ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുന്നത് ഈ സൈഡാണ്, AB എന്ന് പറയുന്ന സൈഡാണ് ഓപ്പോസിറ്റ് സൈഡ്. അപ്പോൾ √3 ആണ് AB length. അപ്പോൾ ഇവിടെ നോക്കിയ സൈൻ 60 എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് സൈഡ് ബൈ HYPOTENUSE ആയതുകൊണ്ട് √3/2, √3/2. കോസ് 60 എന്ന് പറയുന്നത് 1/2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ADJACENTSIDE by HYPOTENUSE. ഇവിടാണ് ADJACENTSIDE വരുന്നത് അല്ലേ? ഓപ്പോസിറ്റ് സൈഡുമായിട്ട് പെർപെൻഡിക്കുലറായി വരുന്ന സൈഡാണ് ADJACENTSIDE. അത് 60യോട് അടുത്ത് നിൽക്കുന്ന സൈഡുമാണ്, അതുപോലെ ഓപ്പോസിറ്റ് സൈഡിൻ്റെ പെർപെൻഡിക്കുലർ ആയിട്ട് വരുന്ന സൈഡുമാണ്. ഇവിടെ ഈ ADJACENTSIDE AC, അതിൻ്റെ ലെങ്ത് 1 ആണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് 1/2, HYPOTENUSE 2 ആണ്. അപ്പോൾ 1/2 ആണ് കോസ് 60. ടാൻ 60 എന്ന് പറയുന്നത് എത്രയാണ്? Opposite side by adjacent side. അപ്പം ഇവിടെ √3, അതുപോലെ ഇവിടെ 1, √3/1. 1 ഡിനോമിനേറ്റർ വരുന്നതുകൊണ്ട് നമുക്കത് ഒമിറ്റ് ചെയ്യാം. 1 ഡിനോമിനേറ്ററിൽ എല്ലാ സംഖ്യകളുടെയും ഡിനോമിനേറ്ററിൽ ഒരു 1 ഉണ്ട്, നമ്മളത് എഴുതാറില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ √3 ആണ് ടാൻ 60. ക്ലിയർ ആയില്ലേ? അപ്പോൾ ഈ ബേസിക്, പ്രത്യേകിച്ച് ഇതിൻ്റെ terminology, terms used in this functions, defining the trigonometric functions ഏതൊക്കെയാണെന്ന് ഒന്നുകൂടി ഉറപ്പിച്ച് പറഞ്ഞിട്ട് നമുക്കിവിടെ ഈ ഫണ്ടമെൻ്റലിൻ്റെ ആദ്യത്തെ സെഷൻ വൈൻഡപ്പ് ചെയ്യാം. What is opposite side?
മിക്കവർക്കും അറിയായിരിക്കും, പക്ഷേ അറിയത്തില്ലാത്ത കുട്ടികളും നിരവധി ഉണ്ടെന്നുള്ളത് കൊണ്ടാണ് ഇത് വീണ്ടും ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി ഒന്നുകൂടെ പറയുന്നത്. Side opposite to the functioning angle X will be the opposite side. അപ്പോൾ ഇവിടെയാണ് ഫങ്ഷനിങ് ആംഗിൾ എങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഇതായിരിക്കും അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് എന്നുള്ള വാക്കുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് 60 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡ് ഈ AB എന്ന് പറയുന്ന സൈഡാണ്. 30 ഡിഗ്രിയാണ് ഇവിടെ വരുന്നത്. ഈ ട്രയാങ്കിൾ 30 ഡിഗ്രിയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് ആംഗിളാണ്, ഇതാണ് ഫങ്ഷനിങ് ആംഗിളെങ്കിൽ ഓപ്പോസിറ്റ് ആംഗിളായിട്ട് പരിഗണിക്കുന്നത് AC ആയിരിക്കും. ഇതായിരിക്കും, സോറി, ഓപ്പോസിറ്റ് സൈഡായിട്ട് പരിഗണിക്കുന്നത് AC ആയിരിക്കും. അപ്പോൾ ഇത് ഫങ്ഷനിങ് ആംഗിൾ ആണെങ്കിൽ ഇത് ഓപ്പോസിറ്റ് സൈഡായിരിക്കും. ഇത് ഫങ്ഷനിങ് ആംഗിൾ ആണെങ്കിൽ ഇത് ഓപ്പോസിറ്റ് സൈഡായിരിക്കും. അത് മറക്കല്ല. അടുത്ത what is adjacent side? Adjacent side എന്ന് പറയുന്നത് എന്താണ്? Side perpendicular to the opposite side will be the adjacent side. അപ്പോൾ ഈ ഓപ്പോസിറ്റ് സൈഡിൻ്റെ പെർപെൻഡിക്കുലർ ആയിട്ട് വരയ്ക്കുന്ന സൈഡായിരിക്കും adjacent side. What is the hypotenuse? Hypotenuse will be the longest side of this triangle. അപ്പോൾ ട്രയാങ്കിൾ ഡിഫൈൻ ചെയ്യണമെങ്കിൽ മൂന്ന് സൈഡ് വേണം, നമുക്കറിയാം അല്ലേ? അപ്പോൾ ഇവിടെ ഒരു ആംഗിൾ 60 ഡിഗ്രി ആംഗിളിൽ നിന്ന് രണ്ട് റേസ് പുറപ്പെടുന്നു. CA എന്ന് പറയുന്ന റേയും CB എന്ന് പറയുന്ന റേയും പുറപ്പെടുന്നു. അപ്പോൾ ആ രണ്ട് റേസ് കൊണ്ട് നമുക്കൊരു ആംഗിൾ ഡിഫൈൻ ചെയ്യാൻ പറ്റും. അതാണ് ആംഗിളിൻ്റെ ഡെഫിനിഷൻ നമ്മൾ പഠിച്ചിട്ടുള്ളത്. രണ്ട് റേസിനിടയ്ക്കുള്ള ഒരു അളവിനെയാണ് നമ്മൾ ആംഗിൾ എന്ന് പറയുന്നത്. പക്ഷേ ഒരു ട്രയാങ്കിളായിട്ട് ഇതിനെ മാറ്റണമെങ്കിൽ ഈ റേസിനെ കട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്, ടെർമിനേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് എവിടെയെങ്കിലും വെച്ച്. അപ്പോൾ ഈ എ എന്നുള്ള പോയിന്റിൽ വെച്ച് CA എന്ന് പറയുന്ന റേ ടെർമിനേറ്റ് ചെയ്ത് CA എന്ന് പറയുന്ന ഒരു ലൈനാക്കി മാറ്റുമ്പോൾ, അതുപോലെ CB എന്ന് പറയുന്ന മറ്റൊരു ലൈനായിട്ട് ഈ റേ മാറുമ്പോൾ അതിനിടയ്ക്ക് വരുന്ന ഡിസ്റ്റൻസ് AB ആയിട്ട് നമ്മൾ അടയാളപ്പെടുത്തുമ്പോഴാണ് ട്രയാങ്കിൾ ABC എന്ന് പറയുന്ന കൺസെപ്റ്റ് തന്നെ ഉണ്ടാകുന്നത് അല്ലേ? അപ്പോൾ ആ ട്രയാങ്കിൾ ABCയുടെ രണ്ട് പെർപെൻഡിക്കുലർ സൈഡുകൾ, മ്യൂച്വലി പെർപെൻഡിക്കുലർ സൈഡുകൾ മാറ്റിക്കഴിഞ്ഞാൽ മൂന്നാമത്തെ നീളം കൂടിയ സൈഡാണ് HYPOTENUSE. അപ്പോൾ ഇതെല്ലാം again we are talking about right angled triangles. അതായത് one of the angles will be 90 degree. അങ്ങനെയുള്ള റൈറ്റ് ആംഗിൾഡ് ട്രയാങ്കിളിനെ കുറിച്ച് മാത്രമാണ് നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ opposite side, adjacent side, hypotenuse ഈ ആംഗിളിനെ സംബന്ധിച്ച് അങ്ങനെയാണ്. ഈ ആംഗിളിനെ സംബന്ധിച്ചാണെങ്കിൽ opposite side, adjacent side, hypotenuse. അങ്ങനെ ഏതാണോ നമ്മളുടെ ഫങ്ഷനിങ് ആംഗിൾ അതിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നതാണ് ഓപ്പോസിറ്റ് സൈഡും അഡ്ജസൻറ്റ് സൈഡും. HYPOTENUSE നീളം കൂടിയ സൈഡായിരിക്കും, അത് ഓപ്പോസിറ്റ് സൈഡിനെയും അഡ്ജസൻറ്റ് സൈഡിനെയും കണക്ട് ചെയ്യുന്ന സൈഡായിരിക്കും. ക്ലിയർ ആയില്ലേ? അപ്പോൾ ഇത്രയുമാണ് നമുക്ക് പഠിച്ചു തുടങ്ങാൻ ആവശ്യമായിട്ടുള്ള പ്രത്യേക വാക്കുകൾ, ടെർമിനോളജി, അവയുടെ അർത്ഥം.